നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.
ആശമാരെ ബുദ്ധിമുട്ടിക്കാതെ ആവശ്യങ്ങൾ അംഗീകരിച്ച് ആശാസമരം ഒത്തുതീർപ്പാക്കണമെന്ന് കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ആവശ്യപ്പെട്ടു. ആശാ സമരയാത്രയുടെ സ്വാഗത സംഘം രൂപവൽക്കരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഒരു ധർമ്മ സമരത്തിന് മുമ്പിലാണ് നമ്മൾ. ധർമ്മസമരം. ഇപ്പോൾ നിങ്ങളെ വളരെ മോശമായി ചിത്രീകരിക്കുവാനും സമരത്തെ അപഹസിക്കുവാനും ശ്രമിച്ച ആളുകൾ തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിങ്ങൾ ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരത്തിലാണ് എന്നുള്ള വസ്തുതയും നമ്മുടെ മുമ്പിലുണ്ട്. കാരണം ഇവരെ ഇവിടെ അത് കൊടുക്കാൻ തയ്യാറില്ല. എന്നാൽ വേറെ സംസ്ഥാനത്ത് അത് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവരെന്നെ സമരത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ ആരൊന്നും പറയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു സാഹചര്യം, ഒരു ചിത്രവും ഇതിന് മുമ്പിലുണ്ട് എന്നുള്ളത് നമുക്കൊക്കെ ബോധ്യമാണ്. അപ്പോൾ എങ്ങനെയായിരുന്നാലും നമ്മുടെ ഇന്ന് ഇത്രയും പരിമിതമായ ആനുകൂല്യങ്ങളോടുകൂടി ഒരു വലിയ സേവന തലം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനവിഭാഗം ഏത് എന്ന് ചോദിച്ചാൽ അത് ആശാവർക്കർമാർ. വലിയ ഉത്തരവാദിത്തമാണ്. ഉത്തരവാദിത്തം ഒരു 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 വലിയ ഒരു നാലക്ക ശമ്പളമുള്ള ഇയാൾ വാങ്ങുന്ന, അതിന് അപ്പുറം അഞ്ചക്കമുള്ളവരൊക്കെ വാങ്ങുന്ന ശമ്പളക്കാരൊക്കെ ഇവിടെ ഉണ്ട്. എന്നാൽ നാലക്കം വരെയുള്ള വലിയ ശമ്പളം വാങ്ങുന്ന ആളുകൾ ഉള്ള, ഞാനത് ചെറുതാക്കി കണ്ടുകൊണ്ട് പറഞ്ഞതാണ്, അവർക്ക് കിട്ടുന്ന സൗകര്യങ്ങൾ, അവർക്ക് കിട്ടുന്ന ജോലി ഭാരമല്ല അവർക്കുള്ളത്. വലിയ ജോലി ഭാരമാണുള്ളത്, വലിയ ജോലി ഭാരം. എന്നാൽ കിട്ടുന്ന ആനുകൂല്യമോ വളരെ ചെറുത്, നിസ്സാരം. അപ്പൊ അതുകൊണ്ട് അതിനെ വിപുലപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്. ഉമ്മൻചാണ്ടിയുടെ കാലത്താണ് ഒരു ഒരു ഔദ്യോഗികമായി ഒരു ഓണറേറിയം എന്ന രീതിയിൽ നിങ്ങൾക്ക് ലഭ്യമാക്കിയത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത്. ആ സർക്കാർ പോയതാണ് ഒരു ശാപമായത് എന്ന് ഇപ്പൊ അങ്ങനെ തോന്നിപ്പോകും ചില കാര്യങ്ങളിലൊക്കെ ഇടപെടാൻ. പിന്നെ ഇത് പ്രഖ്യാപിക്കുന്നപ്പോൾ ഒരു തെറ്റായ പ്രചാരണം. ഞാൻ ഈ അടുത്തൊരു പ്രസ്താവന വായിച്ചു. മൻമോഹൻ സിംഗിന്റെ കാലത്ത് തുടങ്ങിയപ്പോൾ അതൊരു സേവന തലം തുറക്കുകയായിരുന്നു, ഒരു രംഗം തുറക്കുകയാണ്. വിവാഹം ചെയ്യുന്ന പിറ്റേന്ന് കുട്ടികളുണ്ടാവില്ലല്ലോ, അല്ലേ? അതിന് വേറെ ഏർപ്പാടൊക്കെ ഉണ്ടല്ലേ, അല്ലേ? അവന് കുട്ടിയെ അല്ലേ? പിറ്റേന്ന് കുട്ടികളുണ്ടാവോ? ഇല്ല. അവർ തലം തുറക്കുകയാണ്, ഒരു സേവന തലം തുറന്നു. പിന്നെയാണ് അവരെ ആനുകൂല്യങ്ങൾ, അതിനെന്ത്, അവരെ സംരക്ഷണം, സുരക്ഷിതത്വം, അതിനെന്തൊക്കെയെന്ന് പിന്നെ ആലോചിക്കും, ഇല്ലേ? നമ്മൾ സ്വാഗത സംഘം സംഘാടക സമിതി കേരളയിൽ ഉണ്ടാക്കിയ ദിവസം സമരം തുടങ്ങിയിട്ടില്ല. ഒരു ദിവസം പ്രഖ്യാപിക്കുകയാണ്, അങ്ങനെ സമരം തുടങ്ങും. അപ്പൊ ഇതുപോലെ, അപ്പൊ അത് മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഇതൊരു തലം തുറന്നു തന്നു.
കെഎഡബ്ല്യുഎച്ച്എ ജില്ലാ കൺവീനർ എസ് അലീന അധ്യക്ഷയായി. ആശമാരുടെ രാപ്പകൽ സമരയാത്ര മെയ് 16, 17 തീയതികളിലാണ് മലപ്പുറത്തെത്തുന്നത്. കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന രക്ഷാധികാരി ശൈല കെ ജോൺ മുഖ്യപ്രഭാഷണം നടത്തി. തിരൂർ നഗരസഭാധ്യക്ഷ എ പി നസീമ, വെട്ടം ആലിക്കോയ, അഡ്വക്കേറ്റ് കെ എ പത്മകുമാർ, യാസർ പൊട്ടച്ചോല, യാസർ പയ്യോളി, കെ ഫാത്തിമ ബീവി, എ ഗോപാലകൃഷ്ണൻ, അബൂബക്കർ ചെങ്ങാട്, ഫാത്തിമ നാസർ തുടങ്ങിയവർ സംസാരിച്ചു. TVN news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എസി ക്ലാസ് റൂമുകൾ, ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, JEE, CUT, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. 9847790890.